വാവർ മുസ്ലിം തീവ്രവാദിയാണെന്ന സ്വാമി ശാന്താനന്ദ മഹർഷിയുടെ പ്രസംഗം ആയുധമാക്കാൻ ഇടതുമുന്നണി. അതിനൊപ്പം NSSും യോഗക്ഷേമ സഭയും ചേർന്നതോടെ BJP പ്രതിരോധത്തിലായി. അതേസമയം ബദൽ അയ്യപ്പ സംഗമത്തിലെ പ്രസംഗത്തിനെതിരെ പരാതിയുണ്ടെങ്കിലും പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല.
ആ വാവര് മുസ്ലിം ആക്രമണകാരിയാണ്. അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ്. അയാൾ പൂജിക്കപ്പെടേണ്ടവനല്ല.
ഇടത് സർക്കാരിനെ ആചാരലംഘകർ എന്ന് വിളിച്ചു നടത്തിയ ബദൽ സംഗമത്തിലെ പ്രസംഗം ഇടതുപക്ഷത്തിന് വീണുകിട്ടിയ ആയുധമായി.
ഇപ്പൊ പന്തളം കൊട്ടാരം തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ഇന്നലെ കണ്ടല്ലോ. വാസ്തവത്തിൽ മതനിരപേക്ഷ കേരളത്തിന്റെ മഹത്തായ സംസ്കാരത്തിന് വലിയ രൂപത്തിൽ പോറലേൽപ്പിക്കുന്ന രൂപത്തിലല്ലേ അദ്ദേഹം വാവർ സ്വാമി തീവ്രവാദിയായിരുന്നു എന്നുള്ള പ്രയോഗം വരെ നടത്തിയത്. ഒരിക്കലും പറയാൻ പാടില്ല.
വാവരുടെ പള്ളിയിൽ കാണിക്കയർപ്പിക്കുക എന്ന Sabarimala യിലെ ആചാരത്തെ അടക്കം തള്ളിപ്പറയുന്ന പ്രസംഗത്തിനെതിരെ NSS ഇന്ന് രംഗത്തുവന്നു.
എന്ത് Sabarimala ആചാരങ്ങൾ അതുപോലെ നിലനിൽക്കേണ്ടത് തന്നെയാണ്. അത് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആചാര പരിഷ്കരണം ആയിട്ടൊക്കെ ഈ വിഷയത്തെ കാണുന്നതിന്റെ സങ്കല്പം.
സർക്കാരിനോട് കലഹിച്ച് Sabarimala സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്ത യോഗക്ഷേമ സഭയും പ്രസംഗത്തെ തള്ളിപ്പറഞ്ഞു. BJP നേതാക്കളോ ബദൽ സംഗമത്തിന്റെ സംഘാടകരോ ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. പിന്നീട് പറയാമെന്നാണ് നിലപാട്. അതേസമയം ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിക്കെതിരെ CPIM നേതാവും പന്തളം രാജകുടുംബാംഗവുമായ പ്രദീപ് വർമ്മ നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. നിയമോപദേശത്തിന് കാത്തിരിക്കുകയാണെന്നാണ് ഔദ്യോഗിക വിശദീകരണം. News desk reporter.